ൊപ്പം ഫോൺ ഓണം പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും ഫ്രീ ഓണം ജംഗ്ഷൻ മൂവാറ്റുപുഴ മാറാടിയിൽ പൈതൃക ഭവനത്തിന്റെ ഗൃഹപ്രവേശന കർമ്മം നടന്നു ആരോഗ്യ ഭാരതി അഖില ഭാരത കാര്യദർശി ഡോക്ടർ മഞ്ജുനാഥ് മൈസൂർ ഗൃഹപ്രവേശന കർമ്മം നിർവഹിച്ചു

manayeva manushyanam karanam bandha moksha the mind is alone is responsible or the cause for human suffering if i want to be in problem my mind is responsible if i want to be delivered free from problem again the mind is responsible in fact usually i ask my students in the classroom which is the most powerful weapon on this earth people say so many things they say love they say speech they say words so many things and finally someone very in a small voice say it is a human mind yes human mind is the most powerful weapon on this earth it can create wonderful things സാഹിത്യ സംഗമവും ഇതോടനുബന്ധിച്ച് നടന്നു ക്ഷേത്രീയ സദസ്യൻ പി ആർ ശശിധരൻ പി കെ പീതാംബരൻ മധു എസ് നായർ കെ വി അമല പി ആർ ജയശ്രീ എ ഗോപാലകൃഷ്ണൻ എന്നിവരാണ് നേതൃത്വം നൽകിയത് ഡോക്ടർ കൈതപ്രം വാസുദേവൻ നമ്പൂതിരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കെ എൻ ദേവകുമാർ ബാബുരാജ് കളമ്പൂർ എ ഗോപാലകൃഷ്ണൻ ജയശ്രീ സോമരാജ് എന്നിവർ പങ്കെടുത്തു നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ എല്ലായിടത്തും